Periya ഇരട്ടക്കൊല, രണ്ട് congress പ്രവർത്തകർ കൊല്ലപ്പെട്ട സംഭവം kerala ത്തിൽ എത്ര ദിവസമാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്തത് എന്നോർക്കണം. ഇപ്പോഴും ചർച്ച ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ആ കേസിൽ പതിനാല് CPIM പ്രവർത്തകർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. സി ബി ഐ കോടതിയാണ് കണ്ടെത്തിയത്. ശിക്ഷ പറഞ്ഞിട്ടില്ല. ജനുവരി മൂന്നാം തീയതിയാണ് ശിക്ഷ പറയുന്നത്. ഈ സംഭവം ഇന്ന് വലിയ ചർച്ചയാണ്. ഇന്നത്തെ അന്ത്യചർച്ചാ വിഷയം അത് തന്നെയായിരിക്കും. നാളത്തെ പത്രങ്ങളിലെ ഒന്നാം വാർത്ത അത് തന്നെയായിരിക്കും, യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ തന്നെ മാധ്യമങ്ങളിൽ വാർത്തകൾ കൊണ്ട് നിറയുകയാണ്. എന്തൊക്കെ നടന്നു, എങ്ങനെ നടന്നു, എപ്പോൾ നടന്നു, മാതാപിതാക്കളുടെ പ്രതികരണങ്ങൾ, നാട്ടുകാരുടെ പ്രതികരണങ്ങൾ, congress നേതാക്കളുടെ പ്രതികരണങ്ങൾ, എന്തിനേറെ പറയുന്നു ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിൽ വരെ ഇപ്പോൾ പ്രതികരിച്ചു കഴിഞ്ഞു. അങ്ങനെ ഇന്നത്തെ പ്രധാന ചർച്ചാ വിഷയമായി പ്രമുഖ മാധ്യമങ്ങൾ അത് മാറ്റിയിട്ടുണ്ട്. നാളത്തെ പത്രമാധ്യമങ്ങളിലും അത് വലിയ വാർത്തയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഒന്നാം വാർത്തയായി തന്നെ വരും. എത്രമാത്രം സ്പേസാണ് അതിന് കൊടുക്കുന്നത് എന്നോർക്കണം. ആ സംഭവം നടക്കുന്നതിന് ഇടയിൽ മറ്റൊരു സംഭവം വയനാട് നടന്നു. രണ്ടുപേർ ആത്മഹത്യ ചെയ്തു. വിഷം അകത്ത് ചെന്ന നിലയിലാണ് രണ്ടുപേരെയും കണ്ടെത്തുന്നത്. ആശുപത്രിയിൽ എത്തിക്കുന്നു. ആശുപത്രിയിൽ വെച്ച് രണ്ടുപേരും മരിക്കുന്നു. ആരാണ് രണ്ടുപേർ? ഡി സി സിയുടെ വയനാട് ജില്ലാ congress കമ്മിറ്റിയുടെ ഖജാൻജി, അദ്ദേഹത്തിൻ്റെ മകൻ. ഖജാൻജിയുടെ പേര്, congress നേതാവിൻ്റെ പേര് N N VIJAYAN, മകൻ്റെ പേര് ജിജേഷ്. രണ്ടുപേരും മരിച്ചു. മരണവാർത്ത വന്നിട്ടുണ്ട്. എവിടെയാണ്? മരണപ്പേജിൽ. സാധാരണ ചരമ വാർത്ത കൊടുക്കുന്ന പേജിൽ ഒരു കോളം വാർത്തയായി ചില മാധ്യമങ്ങൾ അത് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നു. I C BALAKRISHNAN എന്ന ഡി സി സി പ്രസിഡന്റ് നടത്തിയ സാമ്പത്തിക ഇടപാട്, അതിനോടൊപ്പം നിൽക്കേണ്ടി വന്ന N N VIJAYAN, അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന മാനസിക സമ്മർദ്ദം. എന്തിനാണ് പണം വാങ്ങിയത്? ആരോടാണ് പണം വാങ്ങിയത്? പണം വാങ്ങിയതിന് കരാറുണ്ടാക്കിയിട്ടുണ്ട്. കരാറുണ്ടാക്കിയത് എൻ എം വിജയനാണ്. സഹകരണ ബാങ്കുകളിൽ, congress ഭരിക്കുന്ന വയനാട് ജില്ലയിലെ സഹകരണ ബാങ്കുകളിൽ ഒഴിവ് വരുന്ന മുറയ്ക്ക് നിയമനം തരാമെന്ന് പറഞ്ഞ് മൂന്ന് പേരിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വീതം വാങ്ങിക്കുന്നു. അത് ഡി സി സി പ്രസിഡന്റിന് കൈമാറുന്നു. ഡി സി സി പ്രസിഡന്റ് ആ പണം തിരിച്ചു നൽകുന്നില്ല. നിയമനവും നടത്തില്ല, പണം തിരിച്ചു നൽകിയതുമില്ല. നിയമനം നടന്നില്ല എങ്കിൽ പണം തിരിച്ചു നൽകാമെന്ന് കരാർ ഒപ്പിടുന്നു. പത്ത് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി ഒപ്പിട്ട് നൽകുന്നുമുണ്ട്. അതും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ സഹകരണ ബാങ്കിൽ നിയമനം നടത്താമെന്ന് പറഞ്ഞ് പത്ത് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നു. ഒന്നാമത്തെ ക്രൈം. ആ പണം തിരിച്ചു കൊടുക്കുന്നില്ല. അതിനു വേണ്ടി പ്രവർത്തിച്ച, അതിന് ഇടനില നിന്ന ട്രഷറർ, ഡി സി സിയുടെ ഖജാൻജി, അദ്ദേഹം പറയുന്നത് congress ഇന് വേണ്ടിയിട്ടാണ് പണം വാങ്ങിയത് എന്നാണ്. congress ഇന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പണം വാങ്ങിയത് എന്നാണ്. അത് അങ്ങനെ വാങ്ങാൻ പാടുണ്ടോ എന്ന ചോദ്യവുമുണ്ട്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ അതൊന്നും കാണില്ല. ഇപ്പോഴിതാ കെ പി സി സി പ്രസിഡന്റിന് കൊടുത്തു പരാതി. ആ പരാതിയുടെ കോപ്പിയും പുറത്തു വന്നു. കെ പി സി സി പ്രസിഡന്റിനാണ് പരാതി നൽകുന്നത്. ആ പരാതി പരിഹരിക്കാൻ K P C C president ഒരു നടപടിയും സ്വീകരിച്ചില്ല. കാരണം അതിനേക്കാളും വലിയ സംഭവമാണ് കെ പി സി സിയിലുള്ളത് എന്നർത്ഥം. നമ്മുടെ മാധ്യമങ്ങൾ പക്ഷേ അതൊന്നും കാണില്ല.
വാർത്ത നൽകില്ല. അതെല്ലാം പിന്നാമ്പുറത്തേക്ക് തള്ളി പെരിയ ഇരട്ടക്കൊല കേസുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊണ്ട് നിറയ്ക്കുകയാണ്. കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റ് അദ്ദേഹമാണ് മുപ്പത് ലക്ഷം രൂപ വാങ്ങിയിരിക്കുന്നത് നിയമനം നൽകാമെന്ന് പറഞ്ഞു. അതിന് രേഖകളാണ് പുറത്തു വന്നത്. ആ മുപ്പത് ലക്ഷം രൂപ തിരിച്ചു നൽകണം, ജോലി കൊടുത്തില്ല, ജോലി തട്ടിപ്പാണ്, ക്രൈമാണ് നടന്നിരിക്കുന്നത്. അതിന്റെ പേരിൽ രണ്ടുപേർ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. സമ്മർദ്ദം സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. എൻ എം വിജയനാണ് ചെക്ക് കൊടുത്തിരിക്കുന്നത്, പണം വാങ്ങിയ ആൾക്ക് യൂണിയൻ ബാങ്കിന് ചെക്കാണ് നട കൊടുത്തിരിക്കുന്നത് എന്ന് കൃത്യമായും പറയുന്നുണ്ട് കരാറിൽ. പണം നൽകുമ്പോൾ ചെക്ക് തിരിച്ചു നൽകുമെന്നും ഉറപ്പ് നൽകുന്നുണ്ട് കരാറിൽ. അങ്ങനെ മുദ്രപേപ്പറിൽ എഴുത്തി തയ്യാറാക്കിയ കരാർ അനുസരിച്ച് പണം വാങ്ങുന്നു, ആ പണം തിരിച്ചു കൊടുക്കുന്നില്ല, നിയമനവും കൊടുക്കുന്നില്ല, പണം തട്ടിപ്പ് നടത്തുന്നു, നിയമന തട്ടിപ്പ് നടത്തുന്നു. അതിന്റെ പേരിൽ രണ്ടുപേർ, ഖജാൻജിയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് അദ്ദേഹം അദ്ദേഹത്തിന്റെ മകനും ആത്മഹത്യ ചെയ്യുന്നു. എവിടെയാണ് വാർത്ത? നമുക്ക് കുറച്ചു കാലം കൊണ്ട് പുറകോട്ട് പോകാം. വി പ്രതാപചന്ദ്രൻ നമ്മുടെയൊക്കെ സുഹൃത്താണ്, മാധ്യമപ്രവർത്തകനാണ്, കെ പി സി സിയുടെ ട്രഷററായിരുന്നു. അദ്ദേഹം ഹൃദയം പൊട്ടി മരിച്ചു. എന്താണ് കാരണം? അതും കെ പി സി സിയുടെ സാമ്പത്തിക തിരിമറിയുമായി ബന്ധപ്പെട്ട് വൻ പിരിവ് നടന്നു കോൺഗ്രസിനകത്ത്. പിരിവിന്റെ പൈസ ഖജാൻജിക്ക് ലഭിച്ചില്ല, പൈസ മുഴുവൻ K P C C president എടുത്തു. സ്വാഭാവികമായി പണം എത്തേണ്ടത് ഖജാൻജിയിലേക്കാണ്, ഖജാൻജിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ്, അതല്ലെങ്കിൽ കെ പി സി സിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ്. congress യോഗത്തിൽ ചോദ്യം വന്നു, എത്ര പണം വന്നു, എത്ര പിരിച്ചു, എങ്ങനെ ചെലവഴിച്ചു എന്ന ചോദ്യം വന്നു. ചോദ്യം ചോദിക്കുന്നത് സാധാരണ നേതാവല്ല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. ആ കണക്ക് ബോധിപ്പിക്കാൻ പറയുന്നു. അതിന് ശബ്ദരേഖ പുറത്തു വന്നിരുന്നു. ആ കണക്ക് വേണം, കൃത്യമായ കണക്ക് കൊടുക്കണം എന്ന് പറയുന്നു. അപ്പോൾ K P C C president എഴുന്നേറ്റ് പറയുന്നു, k sudhakaran പറയുന്നു പൈസ ഒന്നും എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ vd satheeshan പറയുന്നു, ഞാൻ ആരെയും സംശയിക്കുന്നില്ല, ഇനിയൊരു പിരിവിലേക്ക് പോകുമ്പോൾ, പണം പിരിക്കാൻ ഇറങ്ങുമ്പോൾ ഈ കണക്കുകൾ നമ്മുടെ മുന്നിൽ വേണം എന്ന് പറയുന്നു. ട്രഷററുടെ കയ്യിൽ നിന്ന് K P C C president കാശ് വാങ്ങിയിട്ടുണ്ട്, അത് തിരിച്ചു നൽകുന്നില്ല, കണക്ക് ഒപ്പിക്കാൻ കഴിയുന്നില്ല. വലിയ സമ്മർദ്ദം കോൺഗ്രസിനകത്ത്. ആ സമ്മർദ്ദം മുഴുവൻ ചെന്നെത്തുന്നത് ഖജാൻജി കെ പി സി സിയുടെ ട്രഷറർ വി പ്രതാപചന്ദ്രനിലേക്ക്. അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയായിരുന്നു, തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ സെക്രട്ടറി ആയിരുന്നു, അഭിഭാഷകനാണ്, നല്ല മനുഷ്യൻ. അദ്ദേഹത്തിന് ഹൃദയം പൊട്ടി മരിക്കേണ്ടി വരുന്നു. മക്കൾ പോലീസിന് പരാതി കൊടുത്തു, ഡി ജി പിക്ക് പരാതി കൊടുത്തു, K P C C president ഇടപെട്ടു, പരാതി പിൻവലിക്കേണ്ടി വന്നു. അതിനുശേഷം ഒരു നടപടിയും ഉണ്ടായില്ല കോൺഗ്രസിനകത്ത്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, ആ പരാതി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അന്ന് മാധ്യമങ്ങളൊക്കെ വാർത്ത നൽകിയതാണ്. പരാതിയിൽ പറയുന്നു, ഞങ്ങളുടെ സ്നേഹനിധിയായ പിതാവ് വി പ്രഭാ പ്രതാപചന്ദ്രൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപതിന് രാവിലെ മരണപ്പെട്ടു.
അച്ഛൻ്റെ മരണത്തിൽ ഞങ്ങൾക്ക് വലിയ ദുരൂഹത അനുഭവപ്പെടുകയാണ്. കടുത്ത മാനസിക വ്യഥയിലായിരുന്ന അച്ഛൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലും അപ്പുറമായിരുന്നു അച്ഛൻ അനുഭവിച്ച ഹൃദയവേദന. അച്ഛൻ്റേത് സ്വാഭാവിക മരണമായിരുന്നില്ല എന്നും മാനസികമായി പീഡിപ്പിച്ച് പൊതുജന മധ്യത്തിൽ അപമാനിച്ച് അങ്ങനെയുണ്ടായ അഭിമാനക്ഷതം മൂലമാണ് അച്ഛനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആയതിനാൽ ബഹു kerala മുഖ്യമന്ത്രി എന്ന നിലയിൽ ഞങ്ങളുടെ പരാതിയിൽ പറയുന്ന വസ്തുതാപരമായ കാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്ന് പറയുന്നു. പരാതിക്ക് ആധാരമായ കാര്യങ്ങൾ സഹിതം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തി ഒൻപതിന് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ K P C C president K സുധാകരന്റെ അഭ്യർത്ഥന മാനിച്ച് ഞങ്ങൾ പരാതി പിൻവലിക്കുകയായിരുന്നു എന്നുകൂടി ഇതിനകത്ത് പറയുന്നു. അവിടെയും ഇടപെട്ടു K P C C president. എവിടെയാണ് പണം പോയത്? കോടിക്കണക്കിന് രൂപയാണ് പിരിച്ചെടുത്തത്. ആ കോടിക്കണക്കിന് രൂപ കാണാനില്ല. അതാണ് കെ പി സി സിയുടെ അവസ്ഥ. അതേ അവസ്ഥയാണ് എല്ലാ ഡി സി സിയുടെയും. ട്രഷറർമാർ ഇനി എത്ര പേർ ആത്മഹത്യ ചെയ്യാനിരിക്കുന്നു എന്നേ അറിയാനുള്ളൂ. ഇപ്പോഴിതാ വയനാട് ട്രഷററാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്, അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനും. നിയമന തട്ടിപ്പാണ്. പോലീസ് കേസെടുത്ത് അന്വേഷിക്കേണ്ടതാണ്. I C ബാലകൃഷ്ണനെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. കൃത്യം രേഖകളുണ്ട്, പറയുന്നതിന് തെളിവുകളുണ്ട്. കത്തുകൾ K P C C president നൽകിയ കത്ത് പുറത്തു വന്നിട്ടുണ്ട്. കരാർ മുദ്ര പേപ്പറിൽ എഴുതി തയ്യാറാക്കിയ കരാർ, പത്ത് രൂപയുടെ മുദ്ര പേപ്പറാണ് തയ്യാറാക്കാൻ ഉപയോഗിച്ചത്. അതിൻ്റെ വിശദാംശങ്ങളും അതിൻ്റെ കോപ്പിയും പുറത്തു വന്നിട്ടുണ്ട്. ഇതാണ് congress. ഇതാണ് കോൺഗ്രസിന്റെ ഇന്നത്തെ സ്ഥിതി.